ഓ ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പതിപോലെ തന്നെ രാവിലെ എഴുന്നേറ്റു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു, കാലിച്ചായ കുടിക്കണു. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. രാവിലെ തന്നെ ഇവിടെ മഴയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. രാവിലെ തന്നെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് മാർക്കറ്റിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടി നടക്കും കേട്ടോ ചുമ്മാ. എല്ലാവർക്കും നല്ല പണിയാണ്, ഓരോരുത്തർ ഓരോരുത്തരുടെ പണികളിൽ ഏർപ്പെട്ടേക്കുക. നമ്മളിങ്ങനെ വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ Load ഇറക്കി തീരാറായിട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, അപ്പോൾ നാളെ മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്നായാലും Load ക്ലിയർ ആവും. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ മാർക്കറ്റിലെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് നമ്മുടെ പാർക്കിങ്ങിൽ വന്നു കേട്ടോ. പാർക്കിങ്ങിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മുടെ വണ്ടി പുറത്താണ്. എന്നാൽ പിന്നെ രാവിലെ കഞ്ഞിക്ക് കറി വെക്കാമെന്ന് വെച്ച് കുറച്ച് വഴുതനങ്ങയും കിഴങ്ങൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കാൻ നല്ല സെറ്റപ്പിലിരിക്കും കേട്ടോ. കഞ്ഞി വെച്ചാർന്നു. ഇനിയിപ്പം പരിപാടി എന്ന് പറഞ്ഞാൽ കറിയൊക്കെ ഉണ്ടാക്കി ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇവിടെ കയറി കിടക്കാം. ലോഡാകുമ്പോൾ അവിടെ നിന്ന് വിളിക്കും, അന്നേരം വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് പാർക്കിങ്ങിന് സ്പേസ് കിട്ടി കേട്ടോ. നമ്മുടെ വണ്ടി പാർക്കിങ്ങിൽ കേട്ട് കയറ്റിയിട്ടു. ചോറൂണ് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോകണം. ലോഡായിട്ടില്ല. വൈകുന്നേരം ഏഴ് മണിയായിട്ടോ, ലോഡൊന്നും ആയിട്ടില്ല. പാർക്കിങ്ങിലാണ്. പാർക്കിങ്ങിലെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടുണ്ട് കേട്ടോ.
അല്ല, രണ്ടായിരത്തി ഒമ്പത് അതല്ല, ഏഴ് നാനൂറ് കെ എൽ പതിനേഴ് എഫ് ഏഴ് നാനൂറ് വണ്ടി, രണ്ട് മറഞ്ഞ വണ്ടി.
ഇരുന്ന് മടുത്തോട്ടോ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇവിടെ മൊത്തം വണ്ടി കേട്ടോ. സമയം ഇവിടെ രാത്രി പത്ത് രാത്രിയായി, ഇരുട്ടായി. വണ്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുന്നു ഇറക്കണു, ഇറങ്ങി പോകുന്നു. പല പല പരിപാടികളും അവിടെ നടക്കണേ. നമ്മൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ മടുത്ത് കഴിയുമ്പോൾ ജസ്റ്റ് ചുമ്മാ പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ ഒരു കിടുക്കാച്ചി നൂഡിൽസ് കിട്ടണ കടയുണ്ട്. എന്നാൽ അവിടെ പോയി അവിടുത്തെ നൂഡിലൊന്ന് ട്രൈ ചെയ്യാന്നിരിക്കുക. നമ്മളെ കടയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നൂഡിൽസ് കിട്ടുന്ന കട ഇതാട്ടോ. പുള്ളിയോട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പുള്ളി സെറ്റാക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇവര് നൂഡിലൊക്കെ ബോയിൽ ചെയ്ത് വെച്ചേക്കണ എനിക്ക് തോന്നുന്നത് മഞ്ഞപ്പൊടി ഇട്ടിട്ടാന്ന് തോന്നുന്നു കേട്ടോ. യെല്ലോ കളറാണ് നൂഡിലിന്.
നമ്മൾ നൂഡിൽ ഓർഡർ ചെയ്തിരുന്ന വെച്ചുമ്പോൾ അവരൊരു ബോളിൽ എന്തോ ഒരു സൂപ്പ് പോലത്തെ ഒരു സംഭവം കൊണ്ടുവച്ചിട്ട് എന്താണെന്ന് മനസ്സിലായില്ല. മേളിൽ ഓരോ ഓയിലും അതുപോലെ റെഡ് കളറിലൊരു സംഭവം എന്താണെന്നറിയില്ല കേട്ടോ. കുറേ നേരമായിട്ട് പുള്ളി അവിടെ കടായിലിട്ട് എന്തൊക്കെയോ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നൂഡിലായിട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത നൂഡിലെത്തിട്ടോ. കളർഫുൾ സംഭവം എന്ന് പറഞ്ഞാൽ കളർഫുൾ സംഭവമാണ്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കൊള്ളാം, സംഭവം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം സ്പൈസിയാണ് നൂഡിൽ. പൊളി സാധനം, പൊളി സാധനം. ഈ ഒരു നൂഡിൽ, ഒരു പോർഷൻ നൂഡിലിന് അറുപത് രൂപ ഉള്ളൂ കേട്ടോ ഇവിടെ. നമ്മൾ നൂഡിൽ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കിടുക്കാച്ചി നൂഡിലായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മളൊരു ചിക്കൻ റൈസും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ റൈസ് പുള്ളി അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ചിക്കൻ റൈസും വന്നു കേട്ടോ. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ സോസ് ഒഴിച്ച് കഴിക്കേ. സോസ് ഒഴിച്ചിട്ടുണ്ട്. നൂഡിൽസിനേക്കാൾ ഇച്ചിരി ബെറ്റർ ആയിട്ട് വന്ന റൈസ് കേട്ടോ, കിടുക്കാച്ചിയാ. പിന്നെ ഇവിടങ്ങളിലുള്ള ഇവരുടെ എല്ലാ ഫുഡിനും ഉപ്പ് കൂടുതലായിരിക്കും. ഇവിടുത്തെ ചിക്കൻ റൈസിൻ്റെ അകത്ത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്യാണ്ടിട്ടേക്കോട്ടോ. നമ്മുടെ ഈ കടയിൽ മൂന്ന് കിച്ചണാട്ടോ, അല്ല നാല് കിച്ചണോ. പിന്നെ കേട്ടോ രാവിലെ മറ്റേ നമ്മുടെ റൊട്ടിയും മറ്റേ കേസരിയും കഴിക്കാൻ വന്നേ. അന്നേരം ഈ കടയിൽ റൊട്ടിയും കേസരിയും അതുപോലെ തന്നെ ചായയുടെ പരിപാടിയും പിന്നെ തൊട്ടപ്പുറം മറ്റേ ചോ റൈസ് കൊടുക്കുന്ന ഒരു കടയുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് ഇവർ നാല് പേരും, അതായത് റൊട്ടി ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞ പോലെ ഇപ്പോൾ ചൈനീസ് ഐറ്റംസ് ഉണ്ടാവും, അതുപോലെ തന്നെ പിന്നെ റൈസ് കൊടുക്കണ കടയുണ്ട്, പിന്നെ ചായ കൊടുക്കണ കടയുണ്ട്. അങ്ങനെ കേട്ടോ ഇവിടെ നമ്മളിപ്പോൾ കഴിച്ചിറങ്ങിയ ഫുഡിനുണ്ടല്ലോ അമ്പതും ഒമ്പതും നൂറ് രൂപയുള്ളൂ കേട്ടോ. നേരത്തെ കഴിച്ചപ്പോൾ അറുപത് രൂപയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അറുപത് രൂപ എന്ന് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ ഇവിടെ ബില്ല് കൊടുക്കാൻ നേരത്ത് രണ്ടെണ്ണത്തിനോട് കൂടി നൂറ് രൂപയുള്ളൂ. ഹെവി ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഹെവി ക്വാണ്ടിറ്റി, കഴിച്ച തീരില്ല. സംഭവം കിടുക്കാച്ചിയാ, ഒരു വെറൈറ്റി ടേസ്റ്റാ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കൂടി നമ്മൾ ബോംബെയിൽ തീർത്തു കേട്ടോ. നാളത്തേന് മിക്കവാറും ലോഡ് ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പേ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നേരെ വണ്ടി പോയി കയറി കിടന്ന് ഉറങ്ങാൻ പോവാം. നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലെത്തി കേട്ടോ. ഇനി നേരെ വണ്ടി കയറി കിടന്നുറങ്ങുക. നാളെ രാവിലെ ലോഡിൻ്റെ കേസിന് നോക്കണം. നാളെ തന്നെ ലോഡാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നാളെ ഇതിലും കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തിട്ട്.